നമസ്കാരം. നാടിന്റെ നാവും നേരും നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. നാളെ 20-ആണ് തീയതി. നാളത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ ജീവിതം അളന്നു തൂക്കി പോകണം. അളവുകളുടെയും തൂക്കങ്ങളുടെയും ദിനമാണ്. അതിന്റെ വിശേഷങ്ങൾ നമുക്ക് പോകാം. ഒപ്പം മറ്റു കുറച്ച് വാർത്തകൾ കൂടിയുണ്ട്. ആ വാർത്തകളിലേക്കും പോകാം.
നാളെ മെയ് 20 ലോക മാനക ദിനമാണ്. World metrology day. Italian നാവികനായ ക്രിസ്റ്റഫർ കൊളംബസ് അന്തരിച്ചു. 1506-ലായിരുന്നു ഈ വിയോഗം. മലബാർ മദ്രാസ് പ്രസിഡൻസിക്ക് കീഴിലായി. 1800-ലായിരുന്നു ഇത്. ലോകത്തിന്റെ പഞ്ചാരക്കിണ്ണം എന്നറിയപ്പെടുന്ന ക്യൂബ സ്വതന്ത്രമായി. 1902-ലാണിത് സ്വതന്ത്രമായത്. സ്വാതന്ത്ര്യസമര ചരിത്രത്തിലെ സമുന്നത നേതാവും വാഗ്മിയുമായ ബിപിൻ ചന്ദ്രപാൽ കൊൽക്കത്തയിൽ അന്തരിച്ചു. 1932-ലായിരുന്നു ഈ വിയോഗം. ക്രിമിനലുകൾക്കും അപകടകാരികളായ വ്യക്തികൾക്കും നേരെ കണ്ണീർവാതകം പ്രയോഗിക്കുന്നതിനായി ബ്രിട്ടീഷ് പോലീസിന് അനുമതി ലഭിച്ചു. 1965-ലായിരുന്നു ഇത്. പരിണാമ ജീവശാസ്ത്രത്തിന്റെ ബുൾഡോഗ് എന്നറിയപ്പെട്ടിരുന്ന അമേരിക്കൻ പുരാജീവി ശാസ്ത്രജ്ഞൻ സ്റ്റീഫൻ ജെയ് ഗുഡ്സ് അന്തരിച്ചു. 2002-ലായിരുന്നു ഈ വിയോഗം. ആഗോള മെട്രോളജി സമൂഹം എല്ലാ വർഷവും മെയ് 20-ന് ലോക മെട്രോളജി ദിനം ആഘോഷിക്കുന്നു. ഈ വിപുലമായ കമ്മ്യൂണിറ്റിയിൽ International Organization of Legal Metrology, Bureau International des Poids et Mesures കൂടാതെ നിരവധി നാഷണൽ മെട്രോളജി ഇൻസ്റ്റിറ്റ്യൂട്ടുകളും നിയുക്ത ഇൻസ്റ്റിറ്റ്യൂട്ടുകളും റീജിയണൽ മെട്രോളജി ഓർഗനൈസേഷനുകളും ഉൾപ്പെടുന്നു. ബിസിനസ്സിനും ആഗോള വ്യാപാരത്തിനും അടിവരയിടുന്നതിന് കൃത്യമായ അളവുകളെ ആശ്രയിക്കുന്ന എണ്ണമറ്റ മെട്രോളജി സേവനദാതാക്കൾ, വ്യവസായ പങ്കാളികൾ, മെട്രോളജി ഓഹരി ഉടമകൾ എന്നിവരും ഇതിൽ ഉൾപ്പെടുന്നു. വേൾഡ് മെട്രോളജി ഡേ വെബ്സൈറ്റിൽ വിവരിച്ചിരിക്കുന്നതുപോലെ ഇത് 1875 മെയ് 20-ന് മീറ്റർ കൺവെൻഷന്റെ ഒപ്പിന്റെ വാർഷിക ആഘോഷമാണ്. അളക്കൽ ശാസ്ത്രത്തിലും അതിന്റെ വ്യാവസായിക, വാണിജ്യ കൂടാതെ ആഗോള സഹകരണത്തിനുള്ള ചട്ടക്കൂട് കൺവെൻഷൻ സജ്ജമാക്കി. സാമൂഹിക പ്രയോഗങ്ങൾ. മീറ്റർ കൺവെൻഷന്റെ യഥാർത്ഥ ലക്ഷ്യം ലോകമെമ്പാടുമുള്ള അളവെടുപ്പിന്റെ ഏകീകൃത 1875-ലെന്ന പോലെ ഇന്നും പ്രധാനമാണ്. 2024-ലെ ലോക മെട്രോളജി ദിനത്തിന്റെ തീം സുസ്ഥിരത എന്നതാണ്. ഇത് സുസ്ഥിരമായ ആഗോള സമ്പദ് വ്യവസ്ഥയുടെയും പരിസ്ഥിതിയുടെയും വികസനത്തിൽ കൃത്യമായ അളവുകളുടെ ആവശ്യകതയെക്കുറിച്ച് അവബോധം വളർത്തുന്നു. സുസ്ഥിരമായ നാളേക്കായി ഞങ്ങൾ ഇന്ന് അളക്കുന്നു.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ!
ഇത്
വേണം. അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. 100% BIS 916 hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
കൊല്ലത്തിന് ആവേശം പകർന്ന് മാധ്യമം എജുകഫേ സമാപിച്ചു. ആവേശത്തിൽ നിറഞ്ഞു കവിഞ്ഞ മാധ്യമം എജുകഫേയ്ക്ക് കൊല്ലത്തിന്റെ മണ്ണിൽ ഞായറാഴ്ച സമാപനമായി. കഫേയിലേക്ക് ഒഴുകിയെത്തിയത് ആയിരങ്ങൾ. തുടർ വിദ്യാഭ്യാസ രംഗത്ത് ഉയർച്ചയുടെ പടവുകൾ കയറാനൊരുങ്ങി ആണ് കൊല്ലം ആശ്രാമം ശ്രീനാരായണ ഗുരു സാംസ്കാരിക സമുച്ചയത്തിലേക്ക് ആളുകളെത്തിയത്. ശനിയാഴ്ച രാവിലെ മന്ത്രി ചിഞ്ചുറാണി മേള ഉദ്ഘാടനം ചെയ്തു. രാവിലെ മുതൽ തന്നെ ആൾക്കാർ വന്നു ചേർന്നു. കുട്ടികൾക്കൊപ്പം രക്ഷിതാക്കളും ഉണ്ടായിരുന്നു. ഓൺലൈനിലൂടെ ചിലർ നേരിട്ടുമാണ് രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയത്. തുടർന്ന് ഇവർക്ക് മൊബൈലിൽ ലഭിച്ച QR code registration കൗണ്ടറിൽ സമീപം സ്ഥാപിച്ച പ്രിന്റിംഗ് മെഷീൻ സ്കാൻ ചെയ്യുന്നതോടെ ഡെലിഗേറ്റ് പാസ് ലഭിക്കും. ഈ സംവിധാനം രജിസ്ട്രേഷൻ കൗണ്ടറിൽ നടപടിക്രമങ്ങൾ എളുപ്പമാക്കി. ഉദ്ഘാടന ശേഷം വിവിധ സെഷനുകൾ അരങ്ങേറിയത്. രാവിലെ 9 മുതൽ വൈകിട്ട് 6 വരെ നടന്ന വിദ്യാഭ്യാസ മേള ഉന്നത വിദ്യാഭ്യാസ രംഗത്തെക്കുറിച്ച് വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും വഴികാട്ടിയായി. Career counselling, education and motivation സ്പീക്കർമാരുടെ സെഷനുകൾ, AI robotic വർക്ക്ഷോപ്പുകൾ, അഭിരുചി പരീക്ഷ, ടോപ്പേഴ്സ് ടോക്ക്, സൈക്കോളജി കൗൺസിലിംഗ് എന്നിങ്ങനെ നിരവധി സെഷനുകളും അവസരങ്ങളും എജു കഫേയിൽ ഉണ്ടായിരുന്നു. എല്ലാ സെഷനുകളും നിറഞ്ഞ കയ്യടിയോടെയാണ് സദസ്സ് വരവേറ്റത്. ഓരോ സെഷനുകളും ഒന്നിനൊന്ന് മികച്ചതായിരുന്നുവെന്ന് കുട്ടികളും രക്ഷിതാക്കളും ഒരുപോലെ അഭിപ്രായപ്പെട്ടു. സമാപന ദിവസം മേളയിൽ സിനിമാ നടൻ രാകേഷ് ശർമ്മ, കുണ്ടറ MLA Vishnunath തുടങ്ങി സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെയും വിദ്യാഭ്യാസ രംഗത്തെയും പ്രമുഖർ പങ്കെടുത്തു. ഞായറാഴ്ച വൈകിട്ട് മേള സമാ.
വേണ്ടി ബഹുമാനപ്പെട്ട MLA Shri PC Vishnunath sir അദ്ദേഹത്തെ സ്നേഹാദരപൂർവ്വം മാധ്യമം എജുകഫേയുടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
പ്രവർത്തകർ, ഏറ്റവും പ്രിയമുള്ള വിദ്യാർത്ഥികളെ, വിവിധ സെഷനുകൾ എടുക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ള വൈദഗ്ധ്യമുള്ള പ്രൊഫഷണൽസുകൾ, അക്കാഡമിഷ്യന്മാർ, മാധ്യമം എജുകഫേ ഈ 10-ാം ക്ലാസ്സും പ്ലസ് 2 എല്ലാം കഴിഞ്ഞു നിൽക്കുന്ന കുട്ടികൾക്കാണെങ്കിലും അവർ നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രതിസന്ധി മുന്നോട്ട് എങ്ങനെ പോകണം എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള കൃത്യമായ ധാരണ ഇല്ല എന്നുള്ളതാണ്. പഴയ കാലമല്ല, അവസരങ്ങളുടെ ഒരു വലിയ വ്യവസ്ഥാപിതമായി പരമ്പരാഗതമായി ചിന്തിച്ച മനസ്സിലാക്കിയതിനും അപ്പുറത്തുള്ള ഒരുപാട് അവസരങ്ങളുണ്ട്. ഓരോരുത്തരും അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉള്ള ഒരു കരിയർ കണ്ടെത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ ആഗ്രഹിച്ച ജോലിയാണോ നമുക്ക് കിട്ടുന്നതെന്നുള്ളൊരു പ്രശ്നമുണ്ട്. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ഞാൻ ആഗ്രഹിച്ച ജോലിയാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ കോളേജിൽ പഠിക്കാൻ പോകുന്ന സമയത്ത് തന്നെ ഞാൻ എവിടെ പ്രവർത്തിക്കണം, എന്തായിരിക്കണം എൻ്റെ ഭാവി എന്നതിനെ സംബന്ധിച്ച് എനിക്ക് നല്ല ധാരണയുണ്ടായിരുന്നു. അവിടെ തന്നെയാണ് എനിക്ക് എത്താനും പറ്റിയത്. അതുകൊണ്ട് തന്നെ എനിക്ക് ആഗ്രഹിച്ച കാര്യത്തിൽ തന്നെ നിൽക്കുന്നത് കൊണ്ട് ആ ജോലി സന്തോഷത്തോടു കൂടി ചെയ്യാൻ പറ്റുന്നുണ്ട്. പലപ്പോഴും രക്ഷകർത്താക്കളുടെ സമ്മർദ്ദത്തിൽ നമ്മൾ നമ്മുടെ കരിയർ തിരഞ്ഞെടുക്കുകയാണ്. അല്ലെങ്കിൽ അപ്പുറത്തെ കുട്ടി ഇന്നതിന് പോകണു, അല്ലെങ്കിൽ കൂടെ പഠിച്ച കുട്ടിക്ക് ഈ കോഴ്സിന് ചേർന്നു അതുകൊണ്ട് ചേരാം, അല്ലെങ്കിൽ ചില പറയുന്ന കേട്ടോ എനിക്ക് ഇന്നതാകാൻ പറ്റിയില്ല. ഒരുപാട് രക്ഷകർത്താക്കൾ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് എൻ്റെ മകനെ അതാക്കണം. ദയവ് ചെയ്ത് രക്ഷകർത്താക്കൾ ഒരുപാടുണ്ടായെന്ന് പറയാണ്, നിങ്ങൾ എന്തെങ്കിലും ആകാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അതായിരിക്കത്തില്ല നിങ്ങളുടെ കുട്ടി ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ലക്ഷ്യം നേടാൻ കഴിയാത്ത കാര്യം മുഴുവൻ നേടിയെടുക്കേണ്ടവരാണ് കുട്ടികൾ എന്ന ധാരണ മാറ്റിയിട്ട് കുട്ടിക്ക് എന്താണ് ആഗ്രഹം എന്ന് അന്വേഷിച്ച് അതിലേക്ക് അവരെ വിട്ടാൽ അപ്പൊ നമ്മൾ ഇവരെല്ലാം നാളെ സമൂഹത്തിലേക്ക് വരേണ്ടവരാണ്. ഇഷ്ടമില്ലാത്ത ഒരു ജോലി ചെയ്യുന്ന ഒരു ഡോക്ടറെ അടുത്തേക്കാണ് ഒരു രോഗി ചെല്ലുന്നതെങ്കിൽ ആ രോഗിയുടെ അവസ്ഥ എന്താണ്? ഇഷ്ടമല്ലാത്ത ഒരു ജോലി ചെയ്യുന്ന ഒരു തഹസീൽദാരുടെ അടുത്തേക്കാണ് ഒരു പാവപ്പെട്ടവൻ ചെല്ലുന്നതെങ്കിൽ അയാളുടെ അവസ്ഥ എന്തായിരിക്കും? അപ്പൊ അതുകൊണ്ട് ഇഷ്ടമുള്ള സ്ഥലത്ത് തന്നെ അവരെത്തട്ടെ. ഇപ്പൊ ഞാൻ എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ് ശർമ്മ. ഇവിടെ അല്പം മുമ്പ് നിങ്ങളോട് കുറച്ചു നേരം മാത്രം സംസാരിച്ചു പോയ ആളാണ്. ശർമ്മ തെരഞ്ഞെടുത്തത് തൃശ്ശൂർ അരണാട്ടുകരയിലെ സ്കൂൾ ഓഫ് ഡ്രാമയിൽ പഠിക്കാനാണ്. സ്കൂൾ ഓഫ് ഡ്രാമയിലേക്ക് പഠിക്കാൻ പോകുന്ന സമയത്ത് നാടകം പഠിച്ചാൽ എന്താണ് കരിയർ? നാടകം പഠിച്ചിട്ട് എന്ത് ചെയ്യാനാണ്? നാടകം പഠിപ്പിച്ചിട്ട് സ്കൂളിൽ നിന്ന് എത്ര ശമ്പളം കിട്ടാനാണ്? പക്ഷെ നാടകം പഠിച്ചിട്ട് സ്കൂളിലേക്ക് പഠിപ്പിക്കാൻ പോകൽ മാത്രമല്ല. ഇപ്പൊ ഇന്ന് മമ്മൂട്ടിയുടെ ഏറ്റവും അധികം കഴിഞ്ഞ വർഷം ശ്രദ്ധ കിട്ടിയ സിനിമയാണ് നമ്മുടെ ലിജോ ജോസിന്റെ നൻപകൽ നേരത്ത് മയക്കം. നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വേഷം ചെയ്തത് അല്പം മുമ്പ് നിങ്ങളോട് സംസാരിച്ച രാജേഷ് ശർമ്മയാണ്. അപ്പോൾ ഇന്ന് മലയാളത്തിലെ വളരെ തിരക്കുള്ള, അതേ ഇവിടുന്ന് നേരെ കാസർഗോഡ് ഒരു സിനിമ സെറ്റിലേക്കാണ് പോയത്. മലയാളത്തിൽ ഇന്ന് വളരെ തിരക്കുള്ള ഒരു നടനാണ് ശ്രീ രാജേഷ് ശർമ്മ. അപ്പൊ അദ്ദേഹം വെറുതെ സിനിമാ നടനായതല്ല, അദ്ദേഹം അഭിനയത്തിൽ താല്പര്യം വന്നപ്പോൾ തൃശ്ശൂർ സ്കൂൾ ഓഫ് ഡ്രാമയിൽ പോയി അഭിനയം പഠിച്ച് അത് പൂർത്തിയായതിനു ശേഷം അഭിനയം കരിയറായി തിരഞ്ഞെടുത്ത് അങ്ങോട്ട് പോവുകയാണ്. അപ്പൊ അങ്ങനെ അഭിനയം എന്ന് പറയുന്ന മേഖലയിൽ പോലും വലിയ കരിയറുണ്ട്. അപ്പൊ പല തരത്തിലുള്ള കുട്ടിയുടെ താല്പര്യം എന്താണെന്ന് മനസ്സിലാക്കി അവരെ അവിടേക്ക് എത്തിക്കാനുള്ള പരിശ്രമം. അതുകൊണ്ടാണ് ഇവിടെ ഇപ്പോൾ ഈ എജു കഫേയിൽ വിവിധ മേഖലയിൽപ്പെട്ട ആളുകൾ, ഇപ്പൊ തൊട്ട് മുമ്പുള്ള സെഷൻ സൈക്കോളജിക്കലായിട്ടുള്ള ആ കുട്ടികൾക്ക് ധൈര്യം കൊടുക്കുക, അതിനുവേണ്ടി അവരെ പ്രാപ്തരാക്കുക എന്നുള്ള പല ആളുകളുണ്ട്. ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുകയാണ്. കാരണം ഞാൻ ഒരു വിദ്യാഭ്യാസ പ്രവർത്തകനോ ഒരു അക്കാഡമീഷ്യനോ ഒന്നുമല്ല, ഒരു പാവം MLA മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ അറിവോ പരിമിതി, അറിവിന് പരിമിതി ഉണ്ടാകാം. പക്ഷെ നമ്മളും നമ്മുടെ മേഖലയിൽ നിൽക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. കാരണം കുട്ടികളെല്ലാം എഞ്ചിനീയറിംഗിൻ്റെ എൻട്രൻസിൻ്റെ, MBBSൻ്റെ എൻട്രൻസിൻ്റെ ഒരുപാട് സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. ഞാൻ കഴിഞ്ഞ അക്കാഡമിക് ഇയർ മുതൽ എൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ കുണ്ടറയിൽ അത് അവിടെ കണക്ട് കുണ്ടറ എന്ന് പറഞ്ഞൊരു എഡ്യൂക്കേഷണൽ പ്രോഗ്രാം തുടങ്ങി. അപ്പം അതിൽ സെൻട്രൽ യൂണിവേഴ്സിറ്റി എൻട്രൻസിന് വേണ്ടിയിട്ട് കുട്ടികളെ അതിനെ അറിയിക്കാനുള്ള ശ്രമം നടത്തി. പിന്നെ അതിനവർക്ക് പരിശീലനം കൊടുത്തു. അപ്പോൾ ഇന്ത്യയിലെ വിവിധ സർവകലാശാലകളിൽ മുഴുവൻ സ്കോളർഷിപ്പിൽ സൗജന്യമായി മിടുക്കരായ കുട്ടികൾക്ക് പഠിക്കാൻ കഴിയുന്ന ഒരുപാട് സെൻട്രൽ യൂണിവേഴ്സിറ്റി സ്ഥാപനങ്ങളുണ്ട്. അപ്പൊ അവിടെ നിന്നും എൻട്രൻസ് എപ്പോഴാണെന്ന് അറിയില്ല, എങ്ങനെയാണ് പഠിക്കേണ്ടതെന്ന് അറിയില്ല, എപ്പോൾ അപ്ലൈ ചെയ്യണമെന്ന് അറിയില്ല. അപ്പൊ അതിനൊരു സഹായം മാധ്യമത്തിൻ്റെയൊക്കെ തുളസിയണ്ണൻ്റെ നജുവിൻ്റെ എല്ലാവരുടെയും സഹായം നമുക്ക് കിട്ടി. ആ ജില്ലയിലെ മാധ്യമത്തിന്റെ ചുമതലക്കാരുടെയൊക്കെ പിന്തുണ ആ കാര്യം കുട്ടികളിലേക്ക് എത്തിക്കുന്നതിന് നമുക്ക് കിട്ടി. ഞാൻ നിങ്ങളോട് സന്തോഷത്തോടൊരു കാര്യം പറയാം. ആ കഴിഞ്ഞ തവണ നമ്മുടെ മണ്ഡലത്തിൽ നിന്ന് 400 കുട്ടികൾ പരീക്ഷ എഴുതി. അതിൽ 88 കുട്ടികൾക്ക് കഴിഞ്ഞ വർഷം വിവിധ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലെ സ്ഥാപനങ്ങളിൽ പ്രവേശനം കിട്ടി. അതിൽ പല രക്ഷകർത്താക്കളും പറഞ്ഞു, ഇങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ലെങ്കിൽ നമുക്ക് ഈ പരീക്ഷയെക്കുറിച്ച് അറിയില്ലായിരുന്നു എന്ന്. അപ്പൊ ഇത്തരം സ്പേസ് എന്തിനാണ് ക്രിയേറ്റ് ചെയ്യുന്നത്? കുട്ടികൾ മിടുക്കരാണ്, പക്ഷെ അവരെ അറിയിക്കണം. അവരെ അതിന് നമ്മൾ ചെറിയ സപ്പോർട്ട് കൊടുത്താൽ മതി, അവര് കയറി അങ്ങ് പൊയ്ക്കോളും. അപ്പൊ തീർച്ചയായും അതൊരു ചെറിയ ഇടപെടലാണെങ്കിൽ എജുകഫേ എന്ന് പറഞ്ഞത് വലിയൊരു ഇടപെടലാണ്. അപ്പൊ ആ നിലയ്ക്ക് ഇതിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്കും ഇതിനെക്കുറിച്ച് ഇവിടെ വന്നവരിൽ നിന്നും അറിയുന്ന കുട്ടികൾക്കും പരമാവധി പ്രയോജനം കിട്ടിയിട്ട് ഇതിനെ സഹായിക്കുന്ന ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. അവരോടെല്ലാമുള്ള പ്രത്യേകമായ ആശംസകളും നന്ദിയും അറിയിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
മുതിർന്നു എന്നുള്ളത് അത് ഈ പുതിയ കാലത്ത് വളരെ ആവശ്യമാണ്.
നമുക്ക് ഇനി ഇറങ്ങുന്ന വഴികൾ എത്രമാത്രം നന്നായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്ന മാധ്യമത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും. പിന്നെ ഈ വേദിയിൽ ഞാൻ ഒരുപാട് കാണാൻ ആഗ്രഹിച്ച ഒരു മനുഷ്യനാണ് കുറച്ചു മുമ്പ് ഇവിടെ നിറങ്ങിയ അനിൽ മുഹമ്മദ്. അദ്ദേഹത്തിൻ്റെ ചാനലിലുള്ള അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ പലപ്പോഴും ഈ നാടിനോടുള്ള സ്നേഹത്തെ ഞാൻ ആശംസിക്കുന്നു. ഒരുപാട് ഒരുപാട് സ്നേഹത്തോടു കൂടി ഞാൻ നിർത്തുന്നു. അനിൽ മുഹമ്മദ് അദ്ദേഹത്തോട് എൻ്റെ സ്നേഹം പറയുന്നു. പിന്നെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, തുളസിയാണെന്നും എല്ലാവരും ഉണ്ട്. രവി, വിഷ്ണു, അതെല്ലാവർക്കും എൻ്റെ സ്നേഹം അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
അത് പേരന്റിങ്ങിൽ അധ്യാപകരും മീൻസ് ഓരോ ഫാമിലിയിലും ഈ കുട്ടികളും രക്ഷകർത്താവും തമ്മിലുള്ള ബന്ധം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ആ ബന്ധത്തിൽ രക്ഷകർത്താക്കൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്, വിദ്യാർത്ഥികളും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ കുട്ടികളെ ഇല്ല മ്യൂസിയം പീസ് പോലെ വല്ലാത്ത നിരീക്ഷണ വസ്തുക്കളാക്കി മാറ്റരുത് രക്ഷകർത്താക്കൾ. നേരം വെളുത്ത ഉടനെ പിള്ളേരുടെ പുറകിൽ ആ നീ എന്തുവാടി ചെയ്യുന്നത്, അതെന്തുവാടി ചെയ്യുന്നത്, അതെന്തുവാടി നോക്കുന്നത്, മറ്റേ എന്തുവാ ചെയ്യുന്നത്, അങ്ങോട്ട് തിരിയാനൊക്കത്തില്ല, ഇങ്ങോട്ട് തിരിയാനൊക്കത്തില്ല, മ്യൂസിയത്തിൽ വെച്ചേക്കുന്ന ഒരു സാധനം പോലെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ മുഴുവൻ അവരുടെ മേലെടുക്കുന്ന തരത്തിലുള്ള ഒരു വല്ലാത്ത ഫോക്കസ് നിങ്ങൾ കുട്ടികളുടെ മേൽ ഉണ്ടാക്കുന്നതായിട്ട് തോന്നരുത്. ശ്രദ്ധ ഉണ്ടാവുകയും വേണം.
വിജയിക്കുന്നത് പോലെ തന്നെ മധുരതരമാണ് വിജയിപ്പിക്കുന്നതും. സ്പോക്കൺ ഇംഗ്ലീഷ് GKയിലൂടെയും കറണ്ട് അഫയേഴ്സിലൂടെയും പഠിപ്പിക്കുന്നു. Venus Career Guidance Centre, Asupathrimukku, Kundara. ഉദ്യോഗാർത്ഥികളുടെ ആശാകേന്ദ്രം.
കിഴക്കേക്കല്ലട പഞ്ചായത്തിലെ മഴക്കാല പൂർവ്വ ശുചീകരണ പരിപാടിയുടെ ഭാഗമായി എല്ലാ വാർഡുകളിലും ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ഓണമ്പലം വാർഡിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജീവ് ലോറൻസ് ഉദ്ഘാടനം ചെയ്തു. മഴക്കാലത്ത് പടർന്നു പിടിക്കുന്ന ഡെങ്കിപ്പനി, മഞ്ഞപ്പിത്തം തുടങ്ങിയ പകർച്ചവ്യാധികൾ പ്രതിരോധിക്കാൻ കൊതുകിന്റെ ഉറവിട നശീകരണം, പകർച്ചവ്യാധി പ്രതിരോധം എന്നിവയ്ക്ക് വേണ്ടിയിട്ടാണ് ശുചീകരണം ലക്ഷ്യം വെക്കുന്നത്. ഗ്ലാസ്, ഗ്ലൗസ്, മാസ്ക് തുടങ്ങിയ ഉപകരണങ്ങളും വിതരണം ചെയ്തു. എല്ലാ വാർഡുകളിലും ആരോഗ്യ പ്രവർത്തകർ, ആശാ വർക്കർമാർ, സാനിറ്റേഷൻ സമിതി അംഗങ്ങൾ, ഹരിത കർമ്മസേനാംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, സന്നദ്ധ പ്രവർത്തകർ എന്നിവർ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തു.
വിനോദത്തിലൂടെ വ്യായാമം, ആഹ്ലാദത്തിലൂടെ ആരോഗ്യം. Health line wellness centre, Asupathrimukku, Kundara. Admission തുടരുന്നു. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 7994513875.
ഓസോൺ പാളികളും ഹരിതഗൃഹവാതകങ്ങളുമൊക്കെ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ ഉയർന്നു വരുന്ന വാക്കുകളാണ്. കാലാവസ്ഥാ ഉച്ചകോടിയിലും മറ്റും സജീവ ചർച്ചയുമാണിവയൊക്കെ. ബഹിരാകാശ യാത്രകളും ഓസോൺ പാളികളും തമ്മിൽ എന്ത് ബന്ധം? ബഹിരാകാശ യാത്രകൾ ഓസോൺ പാളിയെ ബാധിക്കുമെന്ന് പറയുന്നത് എന്തുകൊണ്ടായിരിക്കാം? ബഹിരാകാശ വാഹനങ്ങൾ ഭൂമി വിട്ട് ബഹിരാകാശത്തിലെത്തുമ്പോൾ അവിടെ അപ്രതീക്ഷിതമായ പല മാറ്റങ്ങളും സംഭവിച്ചേക്കാം. ഉദാഹരണമായി സാറ്റേൺ 5 എന്ന റോക്കറ്റ് ഉപയോഗിച്ച് സ്കൈലാബ് തൊടുത്തുവിട്ടപ്പോൾ അയണോസ്ഫിയറിൽ 1800 കിലോമീറ്റർ വ്യാസത്തിലൊരു വിടവുണ്ടായി. 1.5 മണിക്കൂറിന് ശേഷമാണത്രേ ഈ വിടവ് അടഞ്ഞത്. ഇതുപോലെ തന്നെ ഭൂമണ്ഡലത്തെ വലയം ചെയ്യുന്ന ഓസോൺ കുടയിലും ബഹിരാകാശ വാഹനങ്ങൾ വിള്ളലുകൾ സൃഷ്ടിക്കുമെന്ന് ശാസ്ത്രജ്ഞന്മാർ ഭയപ്പെടുന്നുണ്ട്. താൽക്കാലികമായ വിടവുകൾ അടയുമെങ്കിലും അടുപ്പിച്ചടുപ്പിച്ച് ഒട്ടേറെ വിക്ഷേപണങ്ങൾ നടക്കുമ്പോൾ ഓസോൺ കുടയിൽ സ്ഥിരമായ വിള്ളലുകൾ ഉണ്ടാവുകയും മാരകമായ വികിരണങ്ങൾ സ്പേസിൽ നിന്ന് ഭൂമിയിലെത്തുകയും ചെയ്യും. ഇതിന്റെ പ്രത്യാഘാതങ്ങൾ വളരെ വലുതായിരിക്കുമെന്നും പലരും ഭയപ്പെടുന്നുണ്ട്. അതേസമയം പരിമിതമായ ബഹിരാകാശ യാത്രകൾ ഓസോൺ പാളിയെയോ നമ്മുടെ പരിസ്ഥിതിയോ ബാധിക്കുമെന്ന് ഭയപ്പെടേണ്ടതില്ല എന്ന് ശാസ്ത്രജ്ഞന്മാർക്ക് അഭിപ്രായവുമുണ്ട്.
കുടുംബശ്രീ ദിനാചരണം നടത്തി. പെരിനാട് ഗ്രാമപഞ്ചായത്ത് CDSന്റെ നേതൃത്വത്തിൽ കുടുംബശ്രീ ദിനം ആചരിച്ചു. വിവിധ വാർഡുകളിലെ പാലിയേറ്റീവ് കിടപ്പുരോഗികളുടെ വീടുകളിലെത്തി വസ്ത്രങ്ങളും ഭക്ഷണ കിറ്റുകളും നൽകി. പെരിനാട് ആയുർവേദ ആശുപത്രിക്ക് സമീപം CDS chairperson V ശോഭ ഉദ്ഘാടനം ചെയ്തു. വാർഡംഗം പ്രസന്ന പയസ്, ബിന്ദു കാഞ്ചൻ, ഗംഗ, ഗീത എന്നിവർ നേതൃത്വം നൽകി.
യൂണിന്റെ ആലസ്യത്തിലമർന്ന വിജനമായ തന്റെ ഓഫീസിലേക്ക് വേച്ച് വേച്ച് കയറി വന്ന ആ വൃദ്ധനെ തെല്ലൊരു അമ്പരപ്പോടെയാണ് ചെറുപ്പക്കാരനായ ആ വില്ലേജ് ഓഫീസർ നോക്കിയത്. പ്രായം ഏറെ തോന്നിക്കുമെങ്കിലും അദ്ദേഹത്തിന്റെ മുഖത്ത് വല്ലാത്തൊരു ചൈതന്യമുണ്ട്, ശാന്തതയുണ്ട്. കണ്ടാൽ ലക്ഷണമൊത്ത ഒരധ്യാപകന്റെ മട്ടും ഭാവവുമുണ്ട്. ഞാനൊരു കാര്യമറിയാനാണ് വന്നത്. ബുദ്ധിമുട്ടിച്ചതിൽ ക്ഷമിക്കണം. മുതിർന്ന പൗരന്മാരെ ആദരിക്കണം, അവർക്ക് കസേര നൽകണം എന്നാണ് ചട്ടം. അതിനാൽ വില്ലേജ് ഓഫീസർ മേശപ്പുറം ഇരുന്ന കസേരയിലേക്ക് കൈനീട്ടി. അങ്ങനെ അയാൾ കസേരയിലിരുന്നു. എനിക്ക് ഈ പോക്കുവരവ്, തണ്ടപ്പേര് എന്നീ വാക്കുകളുടെ അർത്ഥമൊന്നറിഞ്ഞാൽ കൊള്ളാമായിരുന്നു. ഓഫീസറുടെ കിളി പോയി. സത്യത്തിൽ സർവീസിൽ കയറിയ അന്ന് മുതലേ താനും ചിന്തിക്കുന്നതാണ്, എന്ത് പിണ്ണാക്കിനാണ് റവന്യൂ വകുപ്പ് ഇജ്ജാതി മലയാളം വാക്കുകളും ചുമന്നുകൊണ്ട് നടക്കുന്നതെന്ന്. ഇവയിൽ പല വാക്കുകളും ശശി തരൂരിന്റെ ഇംഗ്ലീഷ് പോലെയാണ്. ഡിക്ഷണറിയിൽ നോക്കിയാൽ എന്തെങ്കിലുമൊക്കെ അർത്ഥമുണ്ടാവുമെങ്കിലും കേൾക്കുന്നവന്റെ തല കറങ്ങും.
എന്നല്ലാതെ ഇതുകൊണ്ട് സാധാരണക്കാരന് യാതൊരു കാര്യവും മനസ്സിലാവുകയില്ല. തന്റെ സുഹൃത്തായ ഒരാൾ വില്ലേജ് ഓഫീസിലെ ജോലി രാജിവെച്ച് പോലീസിൽ ചേരാൻ തന്നെ കാരണം ഇമ്മാതിരി വാക്കുകളെ പേടിച്ചിട്ടാണ്. എന്നാൽ ഇതൊന്നും പൊതുജനത്തോട് സമ്മതിക്കാൻ പാടില്ല. അവനവൻ ചെയ്തതിനെ ന്യായീകരിക്കുക എന്നതാണ് ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ ആത്യന്തികമായി ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ വില്ലേജ് ഓഫീസർ ഒന്ന് പരുങ്ങി. മലയാള ഭാഷ ഭരണതലത്തിൽ ഉപയോഗിക്കണമെന്നും പരമാവധി വാക്കുകൾ മലയാളീകരിക്കണമെന്നുമുള്ള സർക്കാർ തീരുമാനത്തിന്റെ ഭാഗമാണ് ഇതെല്ലാം. എത്രയായാലും മലയാളം നമ്മുടെ മാതൃഭാഷ അല്ലാതാവില്ലല്ലോ. അപ്പോ പിന്നെ മലയാള ഭാഷയുടെ വികസനത്തിനായി രൂപീകരിച്ച സ്ഥാപനത്തിന് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പേരിട്ടതോ? Village officer flat. വൃദ്ധൻ പതിയെ എണീറ്റു. പിന്നെ ഒരു കുസൃതി ചിരിയോടെ വാതിൽക്കലേക്ക് നടന്നു. അങ്ങയുടെ പേരെന്താണ്? തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. ഈ പറയുന്ന മലയാള ഭാഷയുടെ പിതാവാണ്. വൃദ്ധൻ വാതിലിനപ്പുറം മറഞ്ഞു. ഒരു നിമിഷം സ്തംഭിച്ചു നിന്നുപോയ വില്ലേജ് ഓഫീസർ വാതിൽക്കലേക്ക് പാഞ്ഞു. അവിടെയെങ്ങും ആരുമില്ല. പക്ഷെ അദ്ദേഹം വന്നതാണ്, എന്നോട് സംസാരിച്ചതാണ്, ഞാൻ കണ്ടതാണ്, ഞാനേ കണ്ടുള്ളൂ.
Nattuvettom Varthakal ഇവിടെ സമാപിക്കുകയാണ്. ഞങ്ങളുടെ ലൈല ക്രിയേഷൻസിൻ്റെ സിനിമകൾ യൂട്യൂബിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. 5 സിനിമകളുണ്ട്. 5 സിനിമകളും നിങ്ങൾ കാണുകയും വിലയിരുത്തുകയും വേണം. ഞങ്ങളുടെ ആറാമത്തെ സിനിമ ഈ വരുന്ന ഞായറാഴ്ചയാണ്. അടുത്ത ഞായറാഴ്ച 26-ന് പെരുമ്പുഴ സർവീസ് സഹകരണ ബാങ്ക് ലൈബ്രറിയായിട്ട് ചേർന്നാണ് നടത്തുന്നത്. അവിടുത്തെ ഓഡിറ്റോറിയത്തിലാണ്, ഹാളിലാണ് പരിപാടി. വൈകുന്നേരം 4 മണിക്ക് അതിൻ്റെ ആദ്യ റിലീസും യൂട്യൂബ് റിലീസും പ്രദർശനവും നടക്കും. നിങ്ങളെ ഓരോരുത്തരെയും ആ സിനിമ കാണാനും വിലയിരുത്താനുമായി ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ഞങ്ങളുടെ മറ്റ് സിനിമകൾ, ഞങ്ങളുടെ ആര്, മുഖം, കനൽച്ചിരികൾ, നാളെ, കൂട്ട്, ഈ സിനിമകളെല്ലാം നിങ്ങൾ കാണുകയും വിലയിരുത്തുകയും അതിൻ്റെയൊക്കെ അഭിപ്രായങ്ങൾ യൂട്യൂബിൽ രേഖപ്പെടുത്തണം, കൊടുക്കുകയും ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. വീണ്ടും നാളെ നമുക്ക് നമ്മുടെ ഈ കൊച്ചു സ്ക്രീനിലൂടെ പരസ്പരം കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിൻ്റെ സ്നേഹം, സന്തോഷം.